ഹായ്, ഞാൻ ജോസ്നി. ഞാൻ tata Pravesh steel doors and വിൻഡോസിൻ്റെ ഡീലറാണ്. കൂത്താട്ടുകുളം THODUPUZHAയാണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. ഇടുക്കി, കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ഈ 4 ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ tata പ്രവേശിൻ്റെ ഡീലർഷിപ്പ് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസമുള്ള ഒരു tata ബ്രാൻഡിൻ്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. അവരുടെ doors ആൻഡ് വിൻഡോസാണ് tata pravesh. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഡീലർഷിപ്പിലേക്ക് എടുത്തത്. ബാക്കിയെല്ലാം അവരൊക്കെ പറയുന്നത് tata steel ഉപയോഗിച്ച് ചെയ്യുന്നു എന്നാണ്. പക്ഷെ നമുക്കറിയില്ല അത് എത്രമാത്രം tata സ്റ്റീലാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷെ tata pravesh എന്നുള്ളത് ടാറ്റയുടെ അണ്ടറിലുള്ള അവരുടെ സ്വന്തം ഫേമിൽ നിന്ന് വരുന്നതാണ്. അവരൊരിക്കലും അവരുടെ ആ ക്വാളിറ്റിയും അവരുടെ ഡിഗ്നിറ്റിയും ഒരിക്കലും അതിൽ ചേഞ്ച് വരുത്തത്തില്ല. അവരതിൻ്റെ ആ ക്വാളിറ്റി ഉറപ്പായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ നമുക്കൊരു ഡോറോ വിൻഡോയോ കൊടുത്തിട്ട് ഒരിക്കലും ഒരു കസ്റ്റമർ പോലും ഒരു പ്രോബ്ലം വന്നിട്ടില്ല. ക്വാളിറ്റി വൈസിൽ ഒരു പ്രശ്നവും നമുക്ക് വന്നിട്ടില്ല. അത് തന്നെ ഒരു വലിയൊരു പ്ലസ്സാണ്. നമുക്ക് ഒരു കസ്റ്റമർ ഹാപ്പിയായി അതിനെ കെയർ ഓഫിലാണ് നമുക്ക് വരിക. അപ്പോൾ പ്രൊഡക്റ്റ് അത്രയും പക്കയായതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും മാർക്കറ്റിൽ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നുമുണ്ട്. ടാറ്റയുടെ ഒരു പ്രൊഡക്റ്റിൽ നമുക്കൊരിക്കലും ഒരു കസ്റ്റമേഴ്സ് എടുത്തൊരു പ്രശ്നം ഫേസ് ചെയ്ത സംഭവങ്ങളില്ല. മേ ബി ചിലപ്പോൾ ട്രാൻസ്പോർട്ടേഷനിലോ അങ്ങനെ എന്തെങ്കിലും വന്നൊരു പ്രശ്നമല്ലാതെ പ്രൊഡക്റ്റ് വൈസിൽ ഒരു കസ്റ്റമർ പോലും ഒരു കംപ്ലൈൻറ്റിൽ വന്നിട്ടില്ല. ഡിസൈൻ വൈസ് ആണ് പിന്നെ പറയുന്നത്. പക്ഷേ ഇതൊരു ഓൾ ഇന്ത്യ പ്രൊഡക്റ്റ് ആകുമ്പോൾ നമ്മുടെ കേരളത്തിലൊരു കൾച്ചർ വേറൊരു രീതിയാണ്. ജസ്റ്റ് ഫ്രണ്ട് ഡോറിലാണെങ്കിൽ നമ്മൾ ഒത്തിരി അധികം വർക്കുകളുള്ളത്, അല്ലെങ്കിൽ വീതി കൂടിയ ഫ്രെയിം അങ്ങനെയുള്ള സിസ്റ്റമാണ് നമ്മുടെ കേരളത്തിൽ. പക്ഷെ നമുക്ക് കേരളത്തിന് വെളിയിൽ വരുമ്പോൾ നമുക്ക് സിമ്പിളാണ്. അവരെപ്പോഴും സെക്യൂരിറ്റിയാണ് അവർ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ച് വരുമ്പോൾ അത് ഇച്ചിരി കുറവായിട്ട് തന്നെ പറയാം നമുക്ക്. ഡോറുകളിൽ നമുക്കിപ്പോൾ ശരിക്കും വുഡ് ഫിനിഷാണ് നമ്മുടെ കേരളത്തിലൊരു രീതിയിൽ പോകുന്നത്. വുഡ് ഫിനിഷിൽ തന്നെ നമുക്ക് 3 കളറിലുണ്ട്. അത് അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് തന്നെ ഉള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ആൾക്കാർ മാറി ചിന്തിച്ചു തുടങ്ങി. അത് വൈറ്റ് കളർ ഡോർ അല്ലെങ്കിൽ ഒറ്റ കളറിൽ ഇങ്ങനെ വുഡിൻ്റെ ഒരു പാറ്റേൺ മാറി. അപ്പം ടാറ്റയിൽ ഇപ്പോൾ ഓൾറെഡി വൈറ്റ് കളറിലും കോഫി ബ്രൗൺ അങ്ങനെ സിംഗിൾ കളറിൽ അവൈലബിൾ ആയി തുടങ്ങി. വിൻഡോയിലാണ് കുറച്ചും കൂടെ വെറൈറ്റീസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡോറ് കോമൺ ആയിട്ടുള്ള ഡിസൈൻസും പിന്നെ നമുക്ക് ഫ്രെയിമിലുള്ള വ്യത്യാസത്തിലൊക്കെ പെടുത്തി അങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ടാറ്റയിൽ അങ്ങനെ ഡിസൈൻ വൈസ് വരുന്ന കസ്റ്റമേഴ്സ് കുറവാണ് ആക്ച്വലി ടാറ്റയിൽ വരുന്നത്. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അറിഞ്ഞാണ് കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്ക് വരിക. കസ്റ്റമേഴ്സ് പലതുണ്ട്. ചില കസ്റ്റമേഴ്സിന് ഒരു ക്വാളിറ്റി ആയിരിക്കില്ല, ചിലപ്പോൾ ഡിസൈൻ, കുറേ ലോക്ക് സിസ്റ്റം അങ്ങനെ സംഭവമായിരിക്കും. പക്ഷെ നമുക്ക് tata pravesh ഡോറിൻ്റെ സ്റ്റീൽ ഡോറിൻ്റെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് 2 ലോക്കാണ് വരുന്നത്, primary lock and secondary lock. അത് സെപ്പറേറ്റ് കീസാണ് വരിക. അതായത് നമുക്ക് ഒരു ലോക്ക് കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് സെക്കൻഡറി ലോക്ക് വെച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതർ ബ്രാൻഡിൽ എനിക്ക് തോന്നുന്നു ഒരു ഇതിൽ തന്നെ കുറേയധികം പിന്നുകളുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് എപ്പോഴും കുറേയധികം ഉണ്ടെങ്കിൽ ഒരു സെക്യൂരിറ്റി കൂടുതൽ ഫീൽ ചെയ്യും. പക്ഷെ ഇപ്പോൾ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ആൾക്കാർ കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഐറ്റത്തിൽ മാറി ഒരു സിമ്പിളായിട്ടുള്ള ഐറ്റത്തിലേക്ക് വന്നു തുടങ്ങി. അധികം ഡിസൈൻസ് വേണ്ട, സിമ്പിൾ ഡിസൈൻ അങ്ങനെ തന്നെ ആയി. പല കസ്റ്റമേഴ്സും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ആഫ്റ്റർ സർവീസസ് ഇല്ല എന്നുള്ളത്. അപ്പം നമുക്ക് tata പ്രവേശിൻ്റെ വെച്ച് നോക്കുമ്പം സർവീസസിന് നമുക്കൊരു സെപ്പറേറ്റ് ടീം തന്നെയുണ്ട്. അവരാണ് ഇൻസ്റ്റാളേഷനും ഫിറ്റിങ്ങും ബാക്കിയെല്ലാം അവർ ചെയ്യും. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ സിങ്ക് ഡിപ്പ് ചെയ്ത് പൗഡർ കോട്ടഡ് ഫിനിഷിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് തുരുമ്പിക്കുക എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. സിങ്ക് ഡിപ്പ് ചെയ്യുന്നതിൻ്റെ തന്നെ നമുക്ക് അതിൻ്റെ തിക്നെസ് വരുന്നത് 80 to 120 GSM നമുക്കത് വരുന്നത്. കൊറോഷൻ റെസിസ്റ്റൻ്റ് ആയിട്ട് വേണ്ടിയിട്ട് തെർമോസ്റ്റാറ്റിക് പോളിയൂറിത്തീൻ എന്ന് പറഞ്ഞ പോയില്ല വരുന്നത്. അതൊരു 60 to 65 GSM ആണ് അതിൻ്റെ തിക്നെസ് വരിക. അപ്പോൾ സ്റ്റീലെന്നല്ല, നമുക്ക് ഏതൊരു പ്രോഡക്റ്റിലും കൂർത്തൊരു സാധനം വെച്ച് ഉരച്ചാൽ അത് പോവും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. tata pravesh ഡോറുകളെല്ലാം 60 kg ആണ് തിക്നെസ് വരുന്നത്. 1.2 mm ആണ് അതിൻ്റെ തിക്നെസ് വരുന്നത്. ഗാൽവനൈസ്ഡ് പ്ലേറ്റ് ആണിത്. നമുക്കത് സിങ്ക് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മുടെ ഷീറ്റ് വരുന്നത്. ആ പ്രോസസ്സിന് ശേഷമാണ് നമ്മൾ പൗഡർ കോട്ടഡ് പ്രോസസ്സ് ചെയ്യുന്നത്. അതിൻ്റെ തിക്നെസ്സാണ് ഞാൻ പറഞ്ഞത് 60 to 65 മൈക്രോണിലേക്ക് വരും. ഇത് GPയിലാണ് ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് സിങ്ക് ഡിപ്പ് ചെയ്യും. അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 80 to 120 ആണ് GSM ആണ് അതിൻ്റെ തിക്നെസ് വരിക. അതിനുശേഷം നമ്മൾ പൗഡർ കോട്ടഡ് ഫിനിഷിൽ ചെയ്യും. അതിൻ്റെ തിക്നെസ് 60 to 65 microns ആണ്. അതിനുശേഷം വരുന്ന പ്രോസസ്സാണ് സബ്ലിമിനേഷൻ. അതായത് നമ്മുടെ ഇതിൽ വുഡിൻ്റെ ഗ്രെയിൻസ് അങ്ങനെയുള്ള ഡിസൈൻ ചെയ്യുന്ന ആ പ്രോസസ്സിന് ശേഷമാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. നമ്മൾ ഡോർ ഷട്ടറിനകത്ത് വരുന്നത് ഹണിക്കോംബ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. അത് പേപ്പർ ബേസ്ഡ് ഹണിക്കോമ്പാണത്. ഷട്ടറിന് കൂടുതൽ സ്ട്രെങ്ത് കിട്ടാനാണ്. നമുക്കത് ഷട്ടർ നോക്ക് ചെയ്യുമ്പോൾ ആ സൗണ്ട് വ്യത്യാസമുണ്ട്. നല്ല ഒരു വുഡിൽ നോക്ക് ചെയ്യുന്ന സെയിം സൗണ്ടാണ് വരുന്നത്. ഫ്രെയിമിൽ വരുമ്പോൾ പക്ഷേ നമുക്ക് PU form എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് ഫില്ല് ചെയ്യുക. നമുക്ക് കോൺക്രീറ്റ് ഫില്ലിംഗ് ഇല്ല നമ്മുടെ ഫ്രെയിമിൽ. ഒരു PU form പോലെ നമുക്ക് ഫ്രെയിം ഒരു സ്കെൽട്ടൺ പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് പൊള്ളയായിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് മുട്ടുമ്പോൾ ആ ഒരു മെറ്റൽ സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി PU form fill ചെയ്ത് വെക്കുന്നു. നമ്മുടെ ഡോറിൻ്റെ ഷട്ടറിനകത്ത് ഹണിക്കോമ്പ്, അത് പേപ്പർ ബേസ്ഡ് ഹണിക്കോമ്പാണ് നമ്മളത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ തേനീച്ച കൂടിൻ്റെയൊക്കെ വരുന്ന ആ ഒരു സ്ട്രക്ചറില്ല, ആ സെയിം മെറ്റീരിയലാണ്. അത് നമുക്ക് ഡോറിൻ്റെ ഫ്രെയിമിൽ നമ്മൾ വെർട്ടിക്കലി നമ്മൾ ബലം പ്രയോഗിക്കുമ്പം സ്ട്രോങ് ആണ് മെറ്റീരിയൽ. അതായത് നമുക്ക് 50 kg per square metre ആണ് നമുക്കതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. നമുക്കിതിലൊന്ന് പേപ്പർ വരുന്നത് നമുക്ക് ഒരു നോർമൽ ഒരു ഡോറിനൊരു 65 to 70 depend on 75 kg വരെ വരാറുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ പേപ്പർ ബേസ്ഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സൗണ്ട് പ്രൂഫിന് വേണ്ടിയിട്ടുമാണ് പേപ്പർ ബേസ്ഡ്. അത് സ്ട്രെങ്ത്തിന് ബാധിക്കുന്നില്ല. എപ്പോഴും നമ്മൾ ഡോറിലേക്ക് ഇങ്ങനെ നേരെ വന്ന് തള്ളുക, അങ്ങനെയാണ് നമ്മൾ പ്രഷർ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് എപ്പോഴും സ്ട്രോങ് ആയിരിക്കും. നമുക്കിത് റീപെയിൻറ്റ് ചെയ്യാം. റീപെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും തടിയുടെയൊക്കെ ഡോറുകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ ബേസ് ആയിട്ടുള്ള എല്ലാം ചിരണ്ടിയിട്ട് രണ്ടാമത് ചെയ്യുവാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ tata പ്രവേശനം ചെയ്യുമ്പം നമ്മളിതുപോലെ എല്ലാം ചെയ്യുമ്പം അതിൻ്റെ പൗഡർ കോട്ടിങ് അടക്കം പോവും. അത് അതിൻ്റെ ലൈഫിനെ ബാധിക്കും. നമ്മൾ ശരിക്കും പൗഡർ കോട്ടഡ് ഫിനിഷ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് നമ്മൾ തുരുമ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചിരണ്ടി കളയുമ്പം അതിൻ്റെ ലൈഫിനെ അത് ബാധിക്കും. സെയിം അതുപോലെ നിങ്ങളൊരു വുഡ് ഫിനിഷിൻ്റെ ഡോർ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ സീരീസ് മോഡൽ ചെയ്യുമ്പോൾ സ്പ്രേ പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ഒറ്റൊരു കളറിലായിരിക്കും പിന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. tata പ്രവേശിൻ്റെ തന്നെ ആലപ്പുഴ നമുക്ക് കോസ്റ്റ്ലി ഏരിയ ആണല്ലോ ആലപ്പുഴയൊക്കെ, അവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. കടൽക്കാറ്റിൻ്റെ ആ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളിതെല്ലാം ചെയ്തേക്കുന്നതും ഈ സിങ്ക് ഡിപ്പ് ചെയ്ത് പൗഡർ കോട്ടഡ് കൊറോഷൻ വരാത്തുള്ള എല്ലാ പ്രൊട്ടക്ഷൻ പ്രോസസ്സും ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് മഴ അടിച്ചാൽ പ്രശ്നം അങ്ങനത്തെ അതും ഇതുപോലെ തന്നെ ഈ പ്രൊട്ടക്ഷൻ സ്റ്റേജ് ഉള്ളതുകൊണ്ട് അതിനത് ബാധിക്കുന്നില്ല. പിന്നെ നമ്മുടെ കേരളത്തെക്കാളും കൂടുതൽ ചൂടുള്ള സ്ഥലമാണ് ഇന്ത്യക്ക് പുറത്തുള്ളത്. അവിടെ കോമൺ ആയിട്ട് കേരളത്തെക്കാളും കേരളത്തിൽ ഇതാവുന്നതിന് മുന്നേ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് പിടിച്ചത് അവിടെയാണ്. അപ്പോൾ കേരളത്തിലൊരു 8 വർഷമായെങ്കിൽ അവിടെ അതിനും കൂടുതലുണ്ട്. അവിടെ ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. വന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ tata അതിന് റെമഡി ചെയ്തിട്ടായിരിക്കും പുതിയ പ്രൊഡക്റ്റ് ഇറക്കുള്ളൂ. കാരണം ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ഇറക്കാനായിരിക്കും അവർ ശ്രമിച്ചുള്ളൂ. ഇതുവരെ നമുക്ക് കളർ ഫെയ്ഡ് ആവുക അങ്ങനെ ഒരു കംപ്ലൈൻറ്റ്സ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. വെതറിൻ്റെ ഒരു റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഒന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ സ്റ്റോപ്പർ നമ്മുടെ ഹാർഡ്വെയറിൽ നമുക്ക് എല്ലാത്തും വരും. ഇപ്പോൾ നമുക്കത് സ്റ്റോപ്പർ വരുന്നില്ല. ഇപ്പോൾ കസ്റ്റമർ തന്നെ ആരും യൂസ് ചെയ്യുന്നില്ല ആ സംഭവം. കാരണം ഫ്രണ്ടിൽ നമ്മുടെ ഒരു വീട്ടിലും വെക്കുന്നത്, കാരണം ഡോറിന് ഭംഗി പോകുന്നുണ്ട്. നമ്മുടെ കൂടുതലും സ്റ്റോപ്പർ പുറകിലാണ് വെക്കുന്നത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബുക്കിംഗ് ടൈമിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റോപ്പർ അഡീഷണൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ബാക്കിൽ അവർ ഡോറിലും ഭിത്തിയിലുമായിട്ട് കണക്ട് ചെയ്യുന്നൊരു മാഗ്നറ്റിക് ടൈപ്പ് സംഭവം വരുന്നുണ്ട്. ടാറ്റയ്ക്ക് സ്റ്റാൻഡേർഡായിട്ട് സൈസുകളുണ്ട്. അതായത് ഫ്രണ്ട് ഡോറ് 90, 100, 110, 120. ഇതാണ് നമ്മുടെ മെയിൻ ഡോറിൻ്റെ സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത്. നമുക്ക് ടാറ്റയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് ഡോറിൻ്റെ കേസിൽ സൈസ് മാറുന്നതനുസരിച്ച് റേറ്റ് ചേഞ്ച് ഇല്ല, പക്ഷെ മോഡൽ മാറുന്നതനുസരിച്ച് മാറും. ഇപ്പോൾ പല കസ്റ്റമേഴ്സും 120 എന്നുള്ളത് ചിലപ്പോൾ 130 അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു കസ്റ്റമൈസേഷൻ ചാർജ് എന്ന് പറഞ്ഞൊരു അഡീഷണൽ വരുന്നുണ്ട്. ഇപ്പോൾ tata പുതിയൊരു മോഡൽ ഡോർ ഇറക്കിയെന്ന് വെച്ചാൽ ഡോർ കം വിൻഡോ. അത് നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡിൽ വെക്കാം, രണ്ട് സൈഡിൽ. അത് നമുക്ക് കസ്റ്റം ചെയ്ത് വരുന്ന ഓപ്ഷനാണ്. വിട്ട് ഒരു 160 വേണം. അപ്പം നമുക്ക് ചിലവർ വൺ സൈഡ് മാത്രമായിട്ട് വിൻഡോ, ഇപ്പം അത് കൂടുതൽ ആൾക്കാരത് പ്രിഫർ ചെയ്യുന്നുണ്ട്, വൺ സൈഡ് വിൻഡോ ഉള്ള ടൈപ്പ്. അപ്പം അതും tata ഇറക്കി, അത് പുതിയൊരു മോഡലായിട്ട് തന്നെ വന്നതാണ്. വിഡ്ത്ത് 160 വേണം. പ്ലാസ്റ്റിങ്ങിന് ശേഷം 159.5. നമ്മൾ ഡോറുകൾക്കെല്ലാം ഒരു 0.5 തിക്നെസ് കുറഞ്ഞാണ് വരുന്നത്. 110 ആണെങ്കിൽ 109.5 സെൻറ്റിമീറ്റർ. ഹൈറ്റ് കറക്റ്റായിട്ട് ടൈലിൻ്റെ ടോപ്പിൽ നിന്ന് 205, 210, 200, അത് നമുക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹൈറ്റുകളുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് പറയാം. വിഡ്ത്തിൽ എപ്പോഴും ഒരു 0.5 സെൻറ്റിമീറ്ററിൻ്റെ കുറവുണ്ടായിരിക്കണം. കാരണം അത് കുറച്ചിട്ടാണ് tata ചെയ്യുന്നത്. നമ്മൾ കൂടുതലിട്ടാൽ നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം ഗ്യാപ്പ് വരും. അപ്പോൾ പിന്നെ അത് പിന്നെ ഫില്ല് ചെയ്യുന്ന കേസിൽ വരുമ്പോൾ അത് വരും. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് തൂക്കും മട്ടമൊക്കെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ട് ഡോറ് കയറുകയും ചെയ്യും. ഡോറ് പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ ഫസ്റ്റ് പ്ലാൻ നമ്മൾ വാങ്ങിക്കും. കാരണം എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഡോറിൻ്റെ ഫ്രെയിം രണ്ട് ടൈപ്പ് ഫ്രെയിമുണ്ട്, architrave frame and without architrave. അത് ആർക്കിട്രേവ് വെക്കുന്നതിന് കുറച്ച് ക്രൈറ്റീരിയസ് ഉണ്ട്. ആർക്കിട്രേവ് എന്ന് വെച്ചാൽ ഒരു അര ഇഞ്ച് ലെഫ്റ്റും റൈറ്റും ടോപ്പിലും ചാടി കിടക്കും, പുറത്തേക്ക് പ്രൊജക്റ്റഡ് ആണ്. വിത്തൗട്ട് ആർക്കിട്രേവ് എന്ന് ഫ്ലഷ് ടൈപ്പാണ്. പ്ലാനിൽ അത് ഉണ്ടോയെന്നനുസരിച്ചിട്ട് വേണം നമുക്കിത് ബുക്ക് ചെയ്യുമ്പോഴും അങ്ങനെയുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മൾ പ്ലാൻ ചോദിക്കും. പ്ലാൻ ചോദിച്ചിട്ട് ഓൾമോസ്റ്റ് ആർക്കിട്രേവ് കാണാനാണ് ഭംഗി. അപ്പോൾ നമ്മളെപ്പോഴും കസ്റ്റമറോട് കാണിച്ചു കൊടുക്കും, സാർ ഇതാണ് വ്യത്യാസം, ഇതാണ് ഭംഗി എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് കസ്റ്റമേഴ്സ് ആർക്കിട്രേവിലേക്ക് തന്നെ വരും. Then അപ്പോൾ ചെയ്യുമ്പോൾ വെച്ചാൽ പ്ലാനിൻ്റെ ഒരു അതിന് വേണ്ട ഇതില്ലെങ്കിൽ നമ്മളത് എന്തൊക്കെ ചെയ്യണം എന്ന് ഫസ്റ്റിലെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജ് മുതലേ നമുക്കൊരു കസ്റ്റമർ കിട്ടുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പറയാൻ പറ്റുക. ഹൈറ്റിൻ്റെ കേസിലായാലും വീതി ചിലപ്പം കുറച്ച് വെക്കുന്നവരുണ്ട്, എപ്പോഴും സ്റ്റാൻഡേർഡ് സൈസ് ആയിരിക്കണം എന്നില്ല. അതുപോലെ ഹൈറ്റ് വ്യത്യാസം വരാം. നമുക്ക് ശരിക്കും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ലിൻഡലിനെ ബേസ് ചെയ്തിട്ടാണ് പറയുക. ഇപ്പോൾ 210-ൻ്റെ ഒരു ഡോറ് വേണമെങ്കിൽ നമ്മൾ ലിൻഡൽ 215-ൽ 216 വെക്കും, ടൈലും കൂടി ഇട്ടതിന് ശേഷം വെക്കുന്നുണ്ട്. ഇതറിയാത്തൊരു കസ്റ്റമർ വെക്കുമ്പോൾ ചിലപ്പോൾ ടൈലൊക്കെ ഇട്ട് വരുമ്പോൾ 207 പോകും. പിന്നെ അതിന് ഹൈറ്റ് കുറഞ്ഞ ഡോറുകളായിരിക്കും വെക്കുക. അപ്പം നമുക്ക് ഹൈറ്റ് മാറുന്നതുകൊണ്ട് റേറ്റ് വ്യത്യാസം, 205 210-ന് ഒരേ പ്രൈസാണ്. അപ്പോൾ ആൾക്കാരെല്ലാം ഹൈറ്റ് കൂടിയ ഒരു ഡോറാണ് പ്രിഫർ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വരുമ്പോൾ ഇതെല്ലാം കറക്റ്റ് പറഞ്ഞു കൊടുക്കും എന്തൊക്കെ ചെയ്യണം. Then അതിൽ ഡോറും വിൻഡോസൊക്കെ വരുവാണെങ്കിൽ നമ്മൾ എല്ലാം ബുക്ക് ചെയ്തതിന് ശേഷം കോൺട്രാക്റ്റുമായിട്ട് സംസാരിക്കും. മീൻസ് എഞ്ചിനീയറിംഗ് സൈഡിലൊരു ടീം ഉണ്ടാവുമല്ലോ, അവരോട് പറയും എത്ര സൈസ് ഇടണം, പ്ലാസ്റ്റിക് കഴിയുമ്പോൾ ഇത്ര വേണം, അത് കറക്റ്റായിട്ട് നോട്ട് കൊടുക്കും, സൈറ്റ് വിസിറ്റ് കൊടുക്കും. നമ്മൾ എന്നിട്ട് ഒരു ഓരോ സ്റ്റേജിലും വിളിച്ച് സംസാരിക്കും. കാരണം നമുക്കിത് ഏറ്റവും അവസ്ഥ ഒരു വിൻഡോസ് ആണെങ്കിൽ പ്ലാസ്റ്റിങ്ങിൻ്റെ സ്റ്റേജ് വെക്കുന്നതാണ്, ഡോറ് ഫ്ലോറിങ്ങിന് ശേഷമാണ് വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും അവസാനം പുട്ടി വർക്ക് ശേഷമാണ് വിൻഡോ വെക്കുന്നത്. എന്തെങ്കിലും സൈസ് കറക്റ്റല്ല, അപ്പം നമ്മളുമായിട്ട് കറക്റ്റ് പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പൊട്ടിക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് കസ്റ്റമറെ അപേക്ഷിച്ച് അത് നഷ്ടമാണ്. മീൻസ് പുട്ടി വർക്ക് പോയി പിന്നെ എക്സ്ട്രാ വർക്കായി, ക്ലയൻറ്റിനും അതൊരു ബുദ്ധിമുട്ടാണ്, ആസ് എ ഡീലർ ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചൊന്ന് ആദ്യം മുതലേ ചെയ്യുവാണെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ കറക്റ്റായിട്ട് വെക്കാം. ഇപ്പം നമ്മളൊരു ഫുള്ളി കൊണ്ടൊരു കസ്റ്റമേഴ്സിനാണെങ്കിൽ ഒരു നല്ല വീടൊക്കെയാണ് ഒരു 12-13 windows ഉണ്ടാവും, 2 ഡോർ ഉണ്ടാവുമായിരിക്കും എക്സ്റ്റേണൽ doors ആണെങ്കിൽ. ഇപ്പോൾ പ്ലാസ്റ്റിക് കഴിഞ്ഞാൽ windows കയറ്റി വെക്കാം, പിന്നെ നിങ്ങൾക്ക് 2 ഡോറ് മാത്രം അവിടെ സൂക്ഷിച്ച് വെച്ചാൽ മതി. Then ആ ഡോറും എന്തെങ്കിലും ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിങ്ങിൻ്റെ സമയത്ത് തന്നെ ഫില്ല് ചെയ്ത് പക്കയായിട്ട് നമുക്ക് പോകാം. ഡോറ് ടൈലിട്ടതിന് ശേഷം ടൈലിടുമ്പോഴും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫ്ലോറിങ്ങിൻ്റെ ആളെയും വിളിച്ച് നമ്മളിതുപോലെ പറയും, ടൈലിട്ട് കഴിയുമ്പോൾ ഇത്ര ഹൈറ്റ് വേണം, ഇല്ലെങ്കിൽ പൊട്ടിക്കണമെങ്കിൽ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ഫിറ്റിങ്ങിന് വേറൊരു ടീമാണ് വരുന്നത്. അവർ വരുമ്പം സൈസ് കറക്റ്റ് അല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞെങ്കിൽ ക്ലയൻറ്റ് അഡീഷണൽ പ്രൈസ് കൊടുക്കണം. ഓൾറെഡി നമ്മൾ നല്ല പ്രൈസിലാണ് ഡോറ് വാങ്ങിക്കുന്നത്. പിന്നെ നമ്മളൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഒരു പുറത്ത് പിന്നെയും കസ്റ്റമറുടെ പൈസ പോകുന്നത് വരാതിരിക്കാൻ വേണ്ടിയാണ് അതും കറക്റ്റായിട്ട് ചെയ്യണം. കറക്റ്റായിട്ട് പോകാൻ നമുക്കൊരു പ്രശ്നവും വരത്തില്ല, പക്കയായിട്ട് ചെയ്ത് പോകും. പിന്നെ ക്ലൈമറ്റിക് ഇഷ്യൂ ഒക്കെ വന്ന് ചിലപ്പോൾ ഒന്ന് പ്രൊജക്റ്റ് ഡിലേ വരുമ്പോഴുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പം നേരത്തെ നമുക്ക് ഡെലിവറി പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് ഒത്തിരി അധികം, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് വരെ നമുക്ക് ഒത്തിരി അധികം ബുക്കിംഗ് കയറി വന്നപ്പോൾ സമയത്ത് കൊടുക്കാൻ പറ്റാത്തൊരു വലിയൊരു പ്രശ്നമായിരുന്നു.
പിന്നെ നമുക്ക് പുതിയൊരു പ്ലാന്റും കൂടെ tata സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഡെലിവറി കറക്റ്റായിട്ട് തന്നെ വന്നു തുടങ്ങി. നോർമലി നമുക്ക് production time 60 to 75 or 75 അങ്ങനെ ഡിപ്പെൻഡ് ഓൺ പ്രോഡക്റ്റിൽ വ്യത്യാസം വരും. പക്ഷെ നമ്മളിങ്ങനെ പറഞ്ഞാലും ഇത് ലാസ്റ്റ് ടൈമിലാണല്ലോ, ഇത് നമ്മൾ കസ്റ്റമർ ഇത് അവസാനം മതി എന്നായിരിക്കും. പക്ഷെ പല കസ്റ്റമേഴ്സിനും അറിയില്ല, ഇതിനൊരു പെട്ടെന്ന് വന്ന് വാങ്ങിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് പലരും. അങ്ങനെ ഒരിക്കലും കിട്ടത്തില്ല. നമുക്ക് ബുക്ക് ചെയ്യണം, അത് ഡോർ ചെയ്യണം. ഇപ്പോൾ ചില കസ്റ്റമർ ഇപ്പോൾ ടൈലിട്ട് തുടങ്ങുമ്പോഴാണ് വരിക. ഹൗസ് വാമിങ് വിത്തിൻ ഒരു 1.5 മാസം കഴിയുമ്പോൾ അവിടെ ഹൗസ് വാമിങ് വരും. നമുക്കൊരിക്കലും അവർ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ നാച്ചുറൽ സീരീസ് എന്ന് പറഞ്ഞ മോഡലൊക്കെ ആണെങ്കിൽ 75 ഡേയ്സ് മിനിമം വേണം. അവർക്കത് കിട്ടത്തില്ല. ചിലപ്പോൾ കസ്റ്റമറിന് അത് ഇഷ്ടപ്പെട്ടതായിരിക്കും. അപ്പം നമുക്ക് ടാറ്റയുടെ ഒരു പ്രൊവിഷൻ എന്ന് വെച്ചാൽ നമുക്ക് ബുക്ക് ചെയ്തിടാം. ഡെലിവറി ഒരു 6 മന്ത്സോ 7 മന്ത് വരെ നീട്ടി വെക്കാം. അപ്പോൾ ഓരോ സ്റ്റേജ്, അപ്പോൾ വിൻഡോ വേണമെങ്കിൽ 4 മാസം എടുക്കാം, ഡോർ കുറച്ചുകൂടെ 6 മാസമാക്കി ഇടാം. അപ്പോൾ നിങ്ങൾക്കത് സ്റ്റോക്ക് ചെയ്യുന്നൊരു പ്രശ്നം വരുന്നില്ല. അപ്പം നിങ്ങൾക്കൊരു ഡിലേ ഇല്ല. നിങ്ങളുടെ പ്രൊജക്റ്റ് തീരുമ്പോഴേക്കും നമുക്ക് സാധനം ഡെലിവറി ചെയ്യാം, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാതെ. അതുപോലെ ഒരു ഗുണം എന്ന് വെച്ചാൽ റേറ്റ് റിവിഷൻ വരുമ്പോൾ ഉണ്ടാവല്ലോ, അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും റേറ്റ് മാറാം. അപ്പം നേരത്തെ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ സമയത്തുള്ള പ്രൈസിൽ റേറ്റ് എപ്പോഴും കൂടുകയാണ് പതിവ്, കുറയുന്നത് വരാറില്ല. കസ്റ്റമറെ സംബന്ധിച്ചും എപ്പോഴും ബെനിഫിറ്റ് നേരത്തെ ബുക്ക് ചെയ്തിട്ടാൽ പിന്നെ ഞങ്ങളുടെയും കൂടെ ഡ്യൂട്ടിയായി നിങ്ങളെ കൊണ്ടത് കറക്റ്റ് ചെയ്യിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അത് നമുക്ക് ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ പലർക്കും അറിയില്ല ഇത് എത്ര ഗ്യാപ്പ് ഇടണം എന്നുള്ളത്. അപ്പം പലരും പല ഡോറുകൾ യൂസ് ചെയ്തവരാണല്ലോ, ബാക്കി അതർ ബ്രാൻഡിന് ഇതായിരിക്കില്ല സൈസ്. അപ്പം ഇവർ കുറേ കൂട്ടിയിടും. ലേബർ കോൺട്രാക്ടറൊക്കെ ആണെങ്കിൽ അവരൊരു പ്ലാസ്റ്റിക് കഴിയുമ്പോൾ അവരുടെ തീർന്നു. നമുക്ക് ഇവർ കിട്ടുന്നത് ടൈലിംഗ് ടൈം അപ്പോഴേക്കും അവർ പുട്ടിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു 2 സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ ഒരു 3 സെൻറ്റി പിന്നെ അത് ചെയ്യാന്ന് വെച്ചാൽ പാടാണ്. അപ്പോൾ മൊത്തം ചിപ്പ് ചെയ്ത് പിന്നെയും ഡബിൾ ഒന്നത് ഫ്ലോറിംഗ് എല്ലാം ഇട്ട് കഴിഞ്ഞ് പിന്നീട് സിമെൻറ്റ് വർക്ക് നടത്താന്ന് വെച്ചാൽ ക്ലയൻറ്റിനെ സംബന്ധിച്ചും ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ആദ്യം മുതൽ. പിന്നെ കസ്റ്റമർക്ക് അത്രയും നേരത്തെ ബുക്ക് ചെയ്യണമെന്നുള്ളതാണ് അവരുടെ ഒരു ഡൗട്ട്. അപ്പം നമ്മൾ ഡെലിവറി ഡേറ്റ് നീട്ടി കൊടുക്കുമ്പം നമുക്കതൊരു പ്രശ്നം വരുന്നില്ല. അപ്പം ഓരോ ഇതിനും നമുക്ക് പറഞ്ഞ് ക്ലിയർ ആയിട്ട് പോവാം. ഞാൻ പറഞ്ഞല്ലോ, ഡോറിന്ന് ഒരു 0.5 സെൻറ്റിമീറ്ററിൻ്റെ ഗ്യാപ്പിലിട്ടാണ് വരുന്നത്. കറക്റ്റായിട്ട് നമ്മൾ മട്ടം കോണൊക്കെ വെച്ച് ചെയ്യുകയാണ്, തൂക്കമൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാം. ഈ 109.5 നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ പല സൈഡിലും നമുക്കിത് കിട്ടാറില്ല. പല പണിക്കാരുടെ ഒരു ഇതിൻ്റെ വെച്ച് പ്രശ്നം വരാറുണ്ട്. അപ്പം നമുക്കൊരു 0.5 സെൻറ്റിമീറ്റർ താഴെയാണ് ഈ ഗ്യാപ്പെങ്കിൽ സിലിക്കോൺ ജെല്ല് വെച്ച് നമുക്കത് ഫില്ല് ചെയ്യാം. പക്ഷേ സിലിക്കോൺ ഫില്ല് ജെല്ല് അതെന്ന് വെച്ചാൽ നമുക്ക് 0.5 സെൻറ്റിമീറ്റർ കൂടുതലുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും, നമ്മുടെ ക്ലൈമറ്റിൽ അത് പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചുമ്പോൾ നമുക്ക് tata ഇത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ടെക്നീഷ്യന്മാർ വരുമല്ലോ, ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഡോറിന് 500 റുപ്പീസാണ് ഇൻക്ലൂഡിങ് ലേബർ അടക്കം. ഇപ്പോൾ കസ്റ്റമർ സിലിക്കോൺ വാങ്ങിച്ചു തരുവാണെങ്കിൽ ടെക്നീഷ്യൻ ആ എമൗണ്ട് മാത്രം കൊടുത്താൽ മതി, ലേബർ ചാർജ് മാത്രം കൊടുത്താൽ മതി. ഇല്ല അത് കൂടുതൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ PU form fill ചെയ്യുക, അതൊക്കെ പിന്നെ നിങ്ങൾ വാങ്ങിച്ചു തന്ന് ചെയ്യേണ്ടി വരും കേട്ടോ. അത്രയും വലിയ ഗ്യാപ്പൊന്നും ഞങ്ങൾ ചെയ്ത കേസിൽ ഇതുവരെ വന്നിട്ടില്ല. നോർമലി അതിനു മുമ്പ് നമ്മൾ പറഞ്ഞ് ഫിനിഷ് ചെയ്യിപ്പിച്ചിട്ടൊക്കെ പിന്നെ തൂക്ക് കറക്റ്റായിട്ട് തന്നെ, അത് windows ആയാലും doors, കാരണം steel door ആകുമ്പോൾ വെക്കുമ്പോഴാണ് അറിയുക ഈ കോണിപ്പിൻ്റെ പ്രശ്നം വരുന്നത്. നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. tata പ്രവേശിൻ്റെ ഡോറായാലും വിൻഡോ ആയാലും വരുന്നത് ഫ്രെയിം, ഷട്ടർ, ഹാർഡ്വെയർസ് എല്ലാം കൂടെ കൂടിയിട്ടാണ്. അത് നമുക്ക് ഫ്രെയിം തന്നെയായിട്ട് അങ്ങനെ നമുക്ക് വരുന്നില്ല. അപ്പം നമുക്കൊരു ഡോറിലാണെങ്കിൽ, ഫ്രണ്ട് ഡോറാണെങ്കിൽ Primary lock, secondary lock separate കീസാണ് വരുന്നത്. പീപ്പ് ഹോൾ ഉണ്ടാവും. SS 304-ൻ്റെ 3 ഹിഞ്ചസ് ഉണ്ടാവും. അകത്ത് ഒരു ടവർ ബോൾട്ടായിരിക്കും. നമുക്ക് അഡീഷണൽ ടവർ ബോൾട്ട് വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു വെച്ചാൽ നമ്മൾ ടെക്നീഷ്യന്മാർ അത് ഫിറ്റ് ചെയ്ത് തരും. Then magnetic stopper വേണമെങ്കിലും നമുക്കത് പറയാം. Then നമുക്ക് അന്നേരം ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പറയുകയാണെങ്കിൽ നമുക്ക് ആ പാക്ക് ഹാർഡ്വെയർ വരുന്ന ബോക്സിൽ അതുണ്ടാവും. ഹാർഡ്വെയർ സെപ്പറേറ്റ് ഒരു ബോക്സ് ആയിരിക്കും, ഡോറും ഫ്രെയിമും സെപ്പറേറ്റ് ആയിരിക്കും. നമ്മുടെ tata pravesh ഇൻ്റെ doors ആയാലും windows ആയാലും ഫിറ്റിംഗ് ചെയ്യുന്നത് ടാറ്റയുടെ തന്നെ അണ്ടറിലൊരു സർവീസസ് ടീമുണ്ട്, അവർ വന്നിട്ടാണ് ചെയ്യുന്നത്. ആസ് എ ഡീലർ എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്വം വെച്ചാൽ ഡെലിവറി വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ചില കസ്റ്റമേഴ്സിന് ഇപ്പം കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അവർക്ക് അറിയുണ്ടാവില്ല. അത് വരുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. കഴിയുന്നതും കസ്റ്റമറിൻ്റെ ഫോണിൽ നിന്ന് തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം, കാരണം ടാറ്റയ്ക്ക് അറിയണമല്ലോ എന്തൊക്കെ കംപ്ലൈൻറ്റ് വരുന്നുണ്ടെന്നുള്ളതും അങ്ങനെയുള്ളത്. വാറണ്ടി പീരീഡിൽ വരുന്ന എല്ലാ കംപ്ലൈൻറ്റ്സും ഫ്രീ ആയിരിക്കും. വാറണ്ടി പീരീഡ് കഴിയുന്നതിന് ശേഷമുള്ളതൊക്കെ ഒരു പെയ്ഡാണ്. അത് ലൈഫ് ലോങ് ആണ് നമുക്ക് സർവീസസ് വരുന്നത്. ഡോറിൻ്റെ വരുമ്പോൾ ബേസ് പ്രൈസിൽ കിട്ടുന്നത് 1 ഇയർ വാറണ്ടിയാണ്. നമുക്ക് അഡീഷണൽ വാറണ്ടിക്ക് വേണ്ടിയിട്ട് 800 റുപ്പീസ്, 4 വർഷം നമുക്കതിൽ വരും. അതിൽ നമുക്ക് വരുന്ന മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരും, കളറ്, പിന്നെ ലോക്കിൻ്റെ മെക്കാനിസത്തിലാണ് വരുന്നത്. അതായത് വർക്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതെല്ലാം നമുക്കത് അതിൽ ഇൻക്ലൂഡഡ് ആയിട്ട് പോകും. ട്രാൻസ്പോർട്ടേഷനിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ ഒരു വാറണ്ടി പീരീഡിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. tata pravesh ഇൻ്റെ ഡോറിൻ്റെ ലോക്ക് സിസ്റ്റത്തിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റവും ഇല്ല. നമുക്ക് ഡോർസെറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡാണുള്ളത്. അത് നമുക്ക് എല്ലായിടത്തും തന്നെ അവൈലബിൾ ആണ്. അതിൽ പ്രൈമറി ലോക്ക് എന്ന് പറഞ്ഞ് മെയിനായിട്ടൊരു ലോക്കുണ്ട്, സെക്കൻഡറി ലോക്കുണ്ട്. രണ്ടിനും സെപ്പറേറ്റ് കീസാണ് വരുന്നത്. ഇൻ കേസ് പ്രൈമറി ലോക്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ നിങ്ങൾക്ക് സെക്കൻഡറി ലോക്ക് വെച്ച് ലോക്ക് ചെയ്യാം. കാരണം സെപ്പറേറ്റ് കീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പുറത്ത് പോകുന്നതിനൊരു പ്രോബ്ലം വരുന്നില്ല. നമുക്കത് വാറണ്ടി പീരീഡിൽ ടൈമാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരാം. അത് ശരിക്കും നമുക്ക് ഇത് ഡോറ് വരുമ്പോൾ തന്നെ അവിടെ ഒരു ഹോൾ ഇട്ടാണ് വരുന്നത്. നിങ്ങളുടെ പ്രസൻസിലാണ് ആ ലോക്ക് ഫിറ്റ് ചെയ്യുന്നത്. അതല്ലാതെ ഡോറിൻ്റെ ഷട്ടറിൻ്റെ ഉള്ളിലോ അങ്ങനെ ഒരു മെക്കാനിസവും ഇതിലില്ല. നമ്മുടെ പണ്ടത്തെ തടി ഡോറിൽ നമ്മൾ ലോക്ക് ഫിറ്റ് സെപ്പറേറ്റ് സെറ്റ് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് ഇതിൽ വരുന്നത്. പക്ഷേ ഡോർ സെറ്റാണ് നമ്മുടെ tata pravesh ഡോറുകളെല്ലാം വരുന്നുള്ളൂ. വേറെ അതർ ലോക്കുകൾ കയറി വരുന്നില്ല. ലോക്ക് വേണമെങ്കിൽ നമുക്ക് വേറെ വെക്കാം. പക്ഷെ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇപ്പോൾ ഡോർ സെറ്റിൻ്റെ ഒരു സ്പെക്കിലായിരിക്കുമല്ലോ വരുന്നത്, കാരണം അതതിൻ്റെ ഹോളൊക്കെ ഇട്ട് കറക്റ്റായിരിക്കും. അപ്പം അതിന് മാച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് ഏത് വേണേലും വെക്കാം. പക്ഷെ അന്നേരം നിങ്ങളുടെ റിസ്കിൽ വാങ്ങിക്കുന്ന സാധനത്തിന് വാറണ്ടി പെടത്തില്ല. tata എന്ത് തരുന്നോ ലോക്ക് അതിന് മാത്രമാണ് നമുക്കത് വാറണ്ടി എഫക്റ്റ് ആവുള്ളൂ. നിങ്ങൾ വേറെ സെയിം ഡോർ സെറ്റിൻ്റെ വേറെ ലോക്ക് വെച്ചാൽ വാറണ്ടി പെടത്തില്ല. നമുക്ക് ഫോൾഡബിൾ ടൈപ്പ് ഡോറുണ്ട്. നമുക്ക് ഫ്രഞ്ച് ഡോർ എന്നാണ് പറയുന്നത്. അത് നമുക്ക് 2 പാളി മുതൽ 4 പാളി വരെ അത് നമുക്ക് കസ്റ്റം ചെയ്യാം. ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റം ചെയ്യാം. അത് തന്നെ ഇപ്പം 3 മോഡൽ തന്നെ ഇറക്കിയിട്ടുണ്ട്. ഒരു ബേസ് മോഡൽ വന്നിട്ടുണ്ട്, ഒരു ലൂമിനാർ ക്ലാസിക് മോഡലുണ്ട്, ലൂമിനാർ പ്രോ, പിന്നെ എക്സിക്യൂട്ടീവ് മോഡൽ. എക്സിക്യൂട്ടീവ് മോഡൽ എന്ന് വരുമ്പം അതിൽ മെഷ് അടക്കമാണ് വരുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ ഡോറായിട്ട് യൂസ് ചെയ്യാം, വിൻഡോ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ബാക്കി ക്ലാസിക് ആയാലും ലൂമിനാർ പ്രോയിലോ അങ്ങനെയല്ല, അത് ഗ്രില്ലും ഗ്ലാസും ഫിക്സറാണ്. ജസ്റ്റ് ഡോറായിട്ട് മാത്രം നമുക്കത് ഓപ്പൺ ആക്കിയിടാം. അപ്പോൾ പാഷ്യോ അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മളത് കൂടുതൽ ഇപ്പോൾ കസ്റ്റമേഴ്സ് ഒത്തിരി അത് സെലക്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അത് tata ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൈസിൽ കിട്ടും. tata Pravesh ഇൽ ഇപ്പോൾ സ്മാർട്ട് ലോക്ക് വരുന്നുണ്ട്. ഡോർസെറ്റിൻ്റെ തന്നെയാണ് വരുന്നത്. DG203 എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. നമുക്കതിൽ വരുന്നത് നമ്പർ കീ വരും, വൈഫൈ യൂസ് ചെയ്യാം, then card swipe ചെയ്യുന്ന മെത്തേഡ്, അങ്ങനെ 3 ടൈപ്പും ചെയ്യാം. സെയിം മാനുവലി കീ ഉണ്ട് കേട്ടോ, നമുക്കതിലും സെക്കൻഡറി ഉണ്ട്. നമുക്കിപ്പോൾ ബാറ്ററി ലോ ആകുമ്പോൾ നമുക്ക് അതിൽ ഓൾറെഡി ഇൻഡിക്കേറ്റ് ചെയ്യും. അപ്പം നമുക്കത് മാറ്റാം. ചില കസ്റ്റമേഴ്സിനൊരു സംശയമുണ്ട്, ഇത് നമ്പർ ബാറ്ററി തീർന്നാൽ പ്രശ്നമാവില്ലേ? അങ്ങനെയില്ല, നമുക്കൊരു കീയോടെ കിട്ടും. അപ്പം ഇൻ കേസ് മാറിയിട്ട് നമുക്കത് ഓപ്പൺ ആക്കാൻ പറ്റും, പ്രോബ്ലം ഉണ്ടാവില്ല. tata Pravesh ഇൻ്റെ ഡോറിൻ്റെ ഫ്രണ്ട് ഡോറിന് നമുക്ക് 6 ഇഞ്ചിലും 4 ഇഞ്ചിലുമാണ് ഉള്ളത്. കേരളത്തിലെല്ലാവരും തന്നെ 6 ഇഞ്ചാണ് ഫ്രെയിം തിക്നെസ് എടുക്കുന്നത്. ഷട്ടറിൻ്റെ വരുമ്പോൾ 46 mm ആണ് വരിക. tata Pravesh ഇന് അടിപ്പടി ഇല്ലാതെ, അടിപ്പടി ത്രഷോൾഡാണ്, ത്രഷോൾഡ് ഇല്ലാതെ അവൈലബിൾ ആണ്. ഈ ബെഡ്റൂം doors use ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പോൾ നമുക്ക് അടിപ്പടി ഇല്ലാതെയും ലഭിക്കും. അപ്പം എക്സ്റ്റേണൽ doors എല്ലാം നമ്മൾ അടിപ്പടി വെച്ച് തന്നെയാണ് പറഞ്ഞത്, പുറത്തുനിന്ന് ഒരു സാധനം കയറാതെ നമുക്ക് അതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ബെഡ്റൂംസ് എല്ലാം അടിപ്പടിയില്ലാതെ. tata Pravesh ഇന് നമുക്ക് സർവീസസ് ടീം എന്ന് പറഞ്ഞാൽ സ്മാർട്ട് കെയർ ആണ്. അതൊരു ഓൾ കേരള ടീമാണ്. അതിപ്പം എവിടെയായാലും, ഇപ്പം നിങ്ങൾക്ക് പത്തനംതിട്ടയോ ഇപ്പം ഇടുക്കിയിലോ എറണാകുളത്ത് എവിടെ കംപ്ലൈൻറ്റ് വന്നാലും ആ ഏരിയയിലുള്ള ഒരു ടെക്നീഷ്യൻ വന്നിട്ട് അത് ചെക്ക് ചെയ്തിട്ട് എന്താണോ കറക്ഷൻ എന്നുള്ളത് അവർ വന്ന് അന്ന് അപ്പം മാറ്റി തരുമെന്നല്ല, അവർ വന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യും, എന്താണെന്നുള്ളത് നോക്കിയിട്ടാണ് അവർ അടുത്ത സ്റ്റേജ് ചെയ്യുക. പിന്നെ ഡോറിലൊരു കംപ്ലൈൻറ്റ് വന്നു, ലോക്കൊക്കെയാണ് അവർ എത്രയും പെട്ടെന്ന്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷനിലൊരു കംപ്ലൈൻറ്റ് വന്നു, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബെൻഡ് വന്നു, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു, റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാധനമായിരുന്നു വെച്ചു. കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം ആ ഡോർ കിട്ടില്ല. നമുക്കിതിന് പ്രൊഡക്ഷൻ ടൈം ഉണ്ട്. അപ്പം നിങ്ങൾക്കത് എന്തായാലും അവിടെ വെച്ചിട്ടുണ്ട്. Then production time ഒരു 60 days എടുക്കും, നിങ്ങൾക്കത് പ്രൊഡക്റ്റ് മാറ്റി തരും. നമുക്കങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈം കസ്റ്റമേഴ്സ് ഇപ്പം നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് ചെയ്താലും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് വേണം എന്നാണല്ലോ, ആ ഒരു ഡിലേ ടാറ്റയിലുണ്ട്. അത് പ്രൊഡക്ഷൻ്റെ ഒരു ഇതാവുന്നതുകൊണ്ടാട്ടോ അതുണ്ടാവും. നമുക്കൊരു കംപ്ലൈൻറ്റ് വന്ന് രജിസ്റ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ക്ലയൻറ്റുമായിട്ടൊരു കോൺട്രാക്ട് വെക്കുമ്പോൾ തന്നെ ഒരു ബുക്കിംഗ് ഓർഡർ ഫോം ഉണ്ട്. അതിൽ ടാറ്റയിൽ ബുക്ക് ചെയ്യുമ്പോൾ ഒരു ബുക്കിംഗ് ID കിട്ടും. ആ ബുക്കിംഗ് ID തന്നെ നിങ്ങളുടെ ഡോറിൻ്റെ ഷട്ടറിലുണ്ടാവും. ആ BIO number എന്ന് പറയുന്നത് അതാണ് ബുക്കിംഗ് ID. tata Pravesh ഇൽ ക്ലയൻറ്റിൻ്റെ പേരിലല്ല, ആ ബുക്കിംഗ് ID-യിലാണ് വരുന്നത്. ഇപ്പം ആളുടെ പേര്, ആളുടെ സ്ഥലം, എത്ര ഡോർ വാങ്ങി, ഏതാ ഡീലർ, എല്ലാ ഡീറ്റെയിലും ടാറ്റയിൽ അങ്ങനെയാണ് കിട്ടുക. നമുക്ക് ആ ഓർഡർ ഫോമിൻ്റെ താഴെ തന്നെ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. നമുക്ക് അവിടെ വിളിച്ചിട്ട് നമുക്കിതാണ് ബുക്കിംഗ് ID, ഇന്ന ദിവസം ഇത്ര എന്നാണ് ഇൻവോയ്സ് ബിൽ, അങ്ങനെ കാര്യങ്ങൾ അവർ ചോദിക്കും, എന്നാണ് ബില്ല് ചെയ്തതെന്നുള്ളതൊക്കെ അത് കറക്റ്റായിട്ട് പറയാം. എന്താ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ അവർ ഓൾറെഡി രജിസ്റ്റർ ചെയ്യും. Then കഴിയുന്ന ക്ലയൻറ്റിൻ്റെ രജിസ്റ്റേർഡ് മൊബൈലുണ്ട്, ആ മൊബൈലിൽ നിന്ന് തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യണം, നിങ്ങളുടെ ഫോണിലേക്ക് ആ മെസ്സേജ് വരും. അപ്പം അവിടുന്ന് ഒരു കംപ്ലൈൻറ്റ് ID വരും, ഒരു 6 ഡിജിറ്റ് നമ്പർ ആയിരിക്കും. സാറിൻ്റെ ക്ലയൻറ്റിൻ്റെ ഫോണിലേക്ക് വരും. സെയിം തന്നെ സ്മാർട്ട് കെയർ എന്ന് പറഞ്ഞ സർവീസസ് ടീമിലേക്ക് വരും. പിന്നെ സർവീസസ് ടീമിൽ നിന്ന് ഒരു 2 ഡേയ്സിനുള്ളിൽ അവർ കോൾ വരും. എന്താണ് പ്രശ്നം, എങ്ങനെയാണ്, എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ അവർ അവരുടെ നിന്നൊരു ടെക്നിക്കൽ ടീം വന്നിട്ട് അത് ചെക്ക് ചെയ്തിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തു തരും.
ഡോറിൻ്റെ കേസിൽ നമ്മൾ മോഡൽസ് നമുക്ക് നേരത്തെ മുതലുള്ള ഡോഴ്സാണ്, പക്ഷേ കളറിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അഡീഷണൽ ഒരു ഡോർ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് വിൻഡോ അടക്കം വരുന്ന ആ ഡോർ ഞാൻ പറഞ്ഞിരുന്നു, ആ ഒരു മോഡൽ വന്നു. ഫ്രഞ്ച് ഡോറിൽ നമുക്കിപ്പോൾ കസ്റ്റം ചെയ്യാമെന്നുള്ള ഓപ്ഷൻ വന്നു. വിൻഡോസിൽ നമുക്ക് കുറച്ചധികം മോഡൽ വന്നു. സ്ലൈഡിങ് ശരിക്കും അതൊരു UPVC ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ആ ഒരു ഇതിൽ തന്നെ വരുന്നുണ്ട്. കാരണം ഇൻക്ലൂഡിങ് ഗ്രില്ലും ഗ്ലാസും അടക്കമാണ് നമ്മുടെ വരുന്നത്. വിൻഡോസ് എല്ലാം അങ്ങനെയാണ് വരുന്നത് കേട്ടോ, ഗ്ലാസ് അടക്കമാണ് വരുന്നത്, ഗ്രില്ലും ഒക്കെ വരുന്നുണ്ട്. അതിൽ അൾട്ടിമ എന്ന് പറഞ്ഞ മോഡലിൽ തന്നെ വൈറ്റ് വരുന്നുണ്ട്, വുഡ് ഫിനിഷിൽ വരും. സ്ലൈഡിങ്ങിൽ ഗ്രേ, വൈറ്റ്, കോഫി ബ്രൗൺ. പിന്നെ SCPL എന്ന് പറഞ്ഞ മോഡലുണ്ട്, അതിൻ്റെ തന്നെ പല വെറൈറ്റീസിലും വിൻഡോസ് വരുന്നുണ്ട്. ഒത്തിരി കസ്റ്റമേഴ്സ് ഇപ്പോൾ സ്റ്റീൽ ഡോറിലേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് നല്ല തടിയുടെ ലഭ്യത കുറവായിരിക്കാം ഒന്ന്, പിന്നെ നമ്മുടെ ക്ലൈമറ്റിലൊരു വ്യത്യാസം, കാരണം നമുക്ക് സ്റ്റീൽ ഡോസിൽ ക്ലൈമറ്റിക് എഫക്റ്റ് വരുന്നില്ല. പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റ്, ടാറ്റയുടെ ഇനീഷ്യൽ കോസ്റ്റ് കൂടുതലായിരിക്കും, പക്ഷേ മെയിൻ്റനൻസ് കോസ്റ്റ് ഇത് ഇപ്പം നമ്മൾ തടിയായാലും പോളിഷിങ് നമുക്ക് പല പല ഉണ്ടല്ലോ. നിങ്ങളൊരു 5 വർഷം ഒരു 6 വർഷം കൂടുമ്പോൾ നമ്മൾ കുറേ എല്ലാം ഒരു ടൈമിൽ നമ്മൾ ചെയ്യുമല്ലോ. നമുക്കിതിൽ ഇനീഷ്യൽ എത്ര വരുന്നത് ഇത് അതാണ്. പിന്നെ അതിൽ നമുക്ക് ഒരു ഡിസഡ്വാൻറ്റേജ് നമുക്ക് ഇത് തന്നെ ആയിരിക്കും ലൈഫ് ലോങ് കാണുക എന്നുള്ളതെന്നുള്ളത്. ബാക്കി നമുക്ക് മറ്റേതാണെങ്കിൽ പിന്നെ പെയിൻ്റ് അടിക്കാം, പിന്നെ മറ്റേ പറഞ്ഞ പോലെ സ്പ്രേ പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആ ഒരു പൗഡർ കോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. നമുക്ക് tata pravesh ശരിക്കും കട്ടിൽവെപ്പ് ചടങ്ങ് ഉണ്ടാവില്ല. നമുക്ക് പല ഏരിയയിൽ അതൊരു ചടങ്ങാണല്ലോ, എല്ലാ കാസ്റ്റിലും തന്നെയുണ്ട്. നമുക്കിത് ഏറ്റവും tata pravesh എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലോറിങ് കഴിഞ്ഞതിന് ശേഷമാണ് വെക്കുന്നത്. ഫ്രണ്ട് ഡോർ വെക്കുന്ന ആ സമയത്ത് ഇപ്പോൾ ഓരോ മതക്കാരും അവരുടെ ആചാരപ്രകാരം എന്താണോ ചെയ്യുന്നത്, അത് നമ്മൾ ഡോറിൻ്റെ അടിപ്പടിയിൽ വെക്കുന്നെങ്കിൽ ആ സമയം അവർ നേരത്തെ പറയുകയാണെങ്കിൽ നമ്മൾ ആ സമയത്തേക്ക് ടെക്നീഷ്യൻ അറേഞ്ച് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ അത് അങ്ങനെ ചെയ്യാറുണ്ട്, ചെയ്തിട്ടുമുണ്ട്. നമ്മളത് നേരത്തെ റിക്വസ്റ്റ് ചെയ്യണം കാരണം ഇവരൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ് ഒരാഴ്ച മുമ്പേ. പെട്ടെന്ന് നാളെയാണ് കട്ടിൽ വെപ്പെന്ന് പറഞ്ഞ് വന്നാൽ അവർക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും ഒരു 1 വീക്ക് അഡ്വാൻസിലാണ് അവരും ആളെ അറേഞ്ച് ചെയ്യാൻ പറ്റുക. അപ്പോൾ കാരണം അവർക്ക് വേറെ സൈറ്റിൽ നിന്ന് വരാനും ആ ഒരു ഇതൊക്കെ നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ എന്തെങ്കിലും ആചാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ഇൻഫോം ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യും. സെയിം തന്നെ സ്മാർട്ട് കെയർ അവിടെ നിന്നുള്ള ടീമും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. നമ്മുടെ എല്ലാ ഡോറിലും വിൻഡോസിലും ടാറ്റയുടെ പഞ്ചിങ് ഉണ്ട്. അതായത് നമുക്ക് എന്ത് പ്രൊഡക്റ്റിലും നമുക്ക് വിശ്വാസം അതിൻ്റെ ഒരു പഞ്ചിങ് കാണണം എന്നുള്ളത് നമ്മുടെ പ്രൊഡക്റ്റിലുണ്ട്.